വാർത്തകളിലേക്ക് തിരികെ. പെരിയാറിൽ മത്സ്യങ്ങൾ ചത്ത സംഭവത്തിൽ വിശദ അന്വേഷണത്തിന് നിർദ്ദേശം. അടിയന്തര അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർ NSK Umesh മലിനീകരണ നിയന്ത്രണ ബോർഡിന് നിർദ്ദേശം നൽകി. വിവരങ്ങളുമായി അശ്വതി എത്തിച്ചേരുന്നു. അശ്വതി, ഈ മാലിന്യം തള്ളി, രാസമാലിന്യം പുഴയിലേക്ക് ഒരു ക്രമീകരണവും ഇല്ലാതെ തള്ളിയതാണ് വിഷയങ്ങൾക്ക് കാരണമെന്നാണ് പൊതുവിലുള്ള നിഗമനം. എന്തൊക്കെയാണ് ഇതിലുള്ള അന്വേഷണം? സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിന് പുറമെയാണോ ഈ മലിനീകരണ നിയന്ത്രണ ബോർഡിന് നിർദ്ദേശം നൽകുന്നത് കളക്ടർ? എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
തീർച്ചയായും അജിംഷാദ്, രണ്ട് അന്വേഷണങ്ങളാണ് ഇതിൽ നടക്കുക. സംഭവത്തെക്കുറിച്ച് മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് റിപ്പോർട്ട് നൽകണമെന്നാണ് കളക്ടർ NSK Umesh ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗത്തിലാണ് ഈ നിർദ്ദേശമുള്ളത്. ഇത് സംബന്ധിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ മലിനീകരണ നിയന്ത്രണ ബോർഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷണം നടത്താൻ ഫോർട്ട് കൊച്ചി സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഈ കമ്മിറ്റിയിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ്, ഇറിഗേഷൻ, വ്യവസായ വകുപ്പ്, ആരോഗ്യ വകുപ്പ്, വാട്ടർ അതോറിറ്റി, ഫിഷറീസ് എന്നീ വകുപ്പ് പ്രതിനിധികളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ കമ്മിറ്റി ഒരാഴ്ചയ്ക്കകം ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് റിപ്പോർട്ടുകളാണ് ഉണ്ടാവുക. എന്നാൽ ഈ പ്രദേശം ഒരു വ്യവസായ മേഖലയായതിനാൽ പുഴയിലേക്ക് രാസമാലിന്യം ഒഴുക്കിവിട്ടതിന്റെ ഫലമായിട്ടാണോ ഇത് സംഭവിച്ചതെന്ന് CCTV camera ദൃശ്യങ്ങളടക്കം പരിശോധിച്ചായിരിക്കും നടപടികൾ ഉണ്ടാവുക. കുറ്റക്കാരായ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്ന അടക്കമുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിച്ച് റിപ്പോർട്ട് ചെയ്യാൻ മലിനീകരണ നിയന്ത്രണ ബോർഡ് എൻവയോൺമെന്റൽ എഞ്ചിനീയർക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സംഭവ സ്ഥലത്തെ ജലത്തിന്റെയും ഈ ചത്ത മത്സ്യങ്ങളുടെയും സാമ്പിളുകൾ മലിനീകരണ നിയന്ത്രണ ബോർഡ് ശേഖരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്നലെ CMRL-ഉം ക്ഷമിക്കണം CMFRIയും ഈ ഇതിന്റെ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഈ കുഫോസ് സെൻട്രൽ ലാബിലേക്കാണ് ഇത് പരിശോധനയ്ക്കായി നൽകുക. ഒരാഴ്ചയ്ക്കുള്ളിൽ പരിശോധനാ ഫലം ലഭിക്കും എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. അതായത് ജലത്തിന്റെ സാമ്പിൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ മാലിന്യം ഒഴുക്കിയിട്ടുണ്ടെങ്കിൽ, രാസമാലിന്യം ഒഴുക്കിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ pH ലെവലിൽ വലിയ വ്യത്യാസമുണ്ടാകും. ഒപ്പം തന്നെ ഇതിലെ കണ്ടന്റുകളിൽ വലിയ വ്യത്യാസമുണ്ടാകും. അതുകൊണ്ട് അക്കാര്യങ്ങൾ കൂടി പരിശോധിച്ചറിഞ്ഞതിന് ശേഷമായിരിക്കും നടപടികൾ ഉണ്ടാവുക. മത്സ്യസമ്പത്തിന്റെ നാശനഷ്ടം കണക്കാക്കി ഫിഷറീസ് ഡയറക്ടർക്ക് 3 ദിവസത്തിനകം സമർപ്പിക്കാൻ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഡെപ്യൂട്ടി ഡയറക്ടർ അതിന്റെ നാശനഷ്ടം കണക്കാക്കി ഫിഷറീസ് ഡയറക്ടർക്ക് 3 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കോടികളുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഒരു വിലയിരുത്തൽ. ആ ഒരു പ്രദേശത്തെ, പെരിയാർ ഒഴുകുന്ന ആ ഒരു പ്രദേശത്തെ മുഴുവൻ മത്സ്യങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. മത്സ്യ കർഷകർക്കും വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോടികളുടെ നഷ്ടം ഉണ്ടാകാം എന്നാണ് ഒരു പ്രാഥമിക വിലയിരുത്തൽ. ഇക്കാര്യം കൂടി കണക്കാക്കി ഈ റിപ്പോർട്ട് കൂടി ഉണ്ടായിരിക്കും. ഈ റിപ്പോർട്ടുകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ വിവിധ കാര്യങ്ങൾ പരിശോധിക്കുന്ന വിവിധ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിലൊരു തീരുമാനം എന്തായാലും ഉണ്ടാവുക. ഇതിന്റെ എല്ലാം മേൽനോട്ടം കളക്ടർക്കായിരിക്കും ഉണ്ടാവുക. അജിംഷാദ്.
ശരി അശ്വതി, അശ്വതിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.